Pallavi, anupallavi, charanam ഒരു ചെടിയുടെ അനലോജിയാണ്. പാട്ടിനും ഒരു വളർച്ചയുണ്ട്. പല്ലവിയിൽ നിന്ന് അനുപല്ലവിയിലേക്ക്, അനുപല്ലവിയിൽ നിന്ന് ചരണത്തിലേക്ക്. കിനാവുകൾ, പാട്ട്, ഉറക്കം എല്ലാം കൊണ്ടും ഇതൊരു thaaraattu പാട്ട് തന്നെ. ഉറക്കമായി കഴിഞ്ഞാൽ പിന്നെ thaaraattu ആവശ്യമില്ല, thaaraattu പാട്ടുകാരനും ആവശ്യമില്ല. ചരണത്തിൽ ഈ പാട്ട് എങ്ങോട്ടാണ് നമ്മളെ കൊണ്ടുപോകുന്നത്? പല്ലവി, അനുപല്ലവി, ചരണം പാട്ടുമായി ബന്ധപ്പെട്ടൊരു പദാവലിയാണ്. പറയുന്നവർ ഉദ്ദേശിക്കുന്നത് പാട്ടിൻ്റെ first stanza, second stanza, third stanza എന്നതാണ്. ഇനി മൂന്നിൽ കൂടുതൽ സ്റ്റാൻസ ഉണ്ടെങ്കിൽ ഒന്നാം ചരണം, രണ്ടാം ചരണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഈ പല്ലവി, അനുപല്ലവി, ചരണം എന്ന പദാവലിക്ക് ഈ പാട്ടിൻ്റെ ഈ ടെക്നിക്കൽ സ്ട്രക്ചറിനേക്കാൾ വിശാലമായ ഒരു അർത്ഥതലമുണ്ട്. അത് ആ പാട്ടിൻ്റെ കോണ്ടന്റുമായി ബന്ധപ്പെട്ടതാണ്, പാട്ടിൻ്റെ എസ്തെറ്റിക്സുമായി ബന്ധപ്പെട്ടതാണ്. നമുക്ക് ഈ പദാവലിയുടെ ലിറ്ററൽ മീനിങ് തന്നെ എടുത്തു നോക്കാം. Pallavi primary leaves, anupallavi secondary leaves, charanam the body structure. ചുരുക്കം പറഞ്ഞാൽ ഒരു ചെടിയുടെ അനലോജിയാണ്, ഒരു ചെടിയുടെ വളർച്ചയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ പാട്ടിനും ഒരു വളർച്ചയുണ്ട്. പാട്ടിൻ്റെ വളർച്ച എന്ന് പറയുമ്പോൾ പാട്ടിൻ്റെ വരികളിലെ എണ്ണത്തിൻ്റെ വളർച്ച എന്നതല്ല. ഒരു ആർട്ട് ഫോം ആവുമ്പോൾ അതിൻ്റെ ഇമോഷൻസ്, അതിൻ്റെ ഇമേജറി, അതിലെ ആശയം, ഇതിൻ്റെയൊക്കെ വളർച്ചയാവാം. ഇതിൻ്റെയൊക്കെ വളർച്ച എന്ന് പറയുമ്പോൾ അതിൻ്റെ എവല്യൂഷൻ ആവാം, അതിൻ്റെ ട്രാൻസ്ഫോർമേഷൻ ആവാം. ചുരുക്കം പറഞ്ഞാൽ പാട്ടിൽ പല്ലവിയിൽ നിന്ന് അനുപല്ലവിയിലേക്ക്, അനുപല്ലവിയിൽ നിന്ന് ചരണത്തിലേക്ക് ഒരു എവല്യൂഷൻ ഉണ്ടാകണമെന്നർത്ഥം. ഈ പദാവലി നമ്മൾ അഡാപ്റ്റ് ചെയ്തിരിക്കുന്നത് കർണാടക സംഗീതത്തിൽ നിന്നാണ്. കർണാടക സംഗീതത്തിൽ കൃതി എന്ന് പറയുന്ന കോമ്പോസിഷനിൽ ആ പെർഫോമറിന്റെ ഏറ്റവും മെജസ്റ്റിക് ആയിട്ടുള്ള പെർഫോമൻസ് പുറത്തു വരുന്നത് ചരണത്തിന്റെ ഭാഗമെത്തുമ്പോഴാണ്. അവിടെയാണ് നിരവൽ ചെയ്യുന്നതും മനോധർമ്മസ്വരങ്ങൾ പാടുന്നതും പക്കമേളക്കാരുടെ തനിയാവർത്തനമെല്ലാം നമ്മൾക്ക് കാണാൻ കഴിയുക. ചുരുക്കം പറഞ്ഞാൽ ആ പെർഫോമൻസ് ആ പാട്ടിനെ ഡിസ്കവർ ചെയ്യുന്ന ഒരു എക്സ്റ്റസിയിലാണ് ഇതെല്ലാം പെർഫോം ചെയ്യുന്നത് എന്ന് സാരം. ഇനി നമുക്കൊരു മോഡേൺ മ്യൂസിക്കിൽ മോഡേൺ മ്യൂസിക്കിൽ നമ്മൾ പല്ലവി അനുപല്ലവി ചരണം എന്നൊക്കെ പറയാറുണ്ടല്ലോ. മോഡേൺ മ്യൂസിക്കിൽ എങ്ങനെയാണ് ഈ പല്ലവി അനുപല്ലവി ചരണത്തിന്റെ ഒരു ഏസ്തെറ്റിക്സ് ഇവോൾവ് ചെയ്യുന്നത് എന്ന് നോക്കാം. നമുക്ക് ഒരു ലളിതഗാനം എടുക്കാം, ഒരു vintage song, O N V Devarajan ടീമിന്റെ ഒരു ലളിതഗാനം നമുക്ക് കേൾക്കാം, പല്ലവി കേൾക്കാം.
Onnini Sruthi thazhthi പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. onnini തിരിതാഴ്ത്തു ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ.
കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഇതൊരു thaaraattu പാട്ടാണ് എന്നുള്ള ബോധ്യം വരുന്നു. കുയിലിനോട് പറയുന്നു, ഒന്ന് ശ്രുതി താഴ്ത്തി പാടൂ, എൻ്റെ ഓമലാൾ ഉറക്കമാണ്. നിലാവിനോട് പറയുന്നു, തിരി താഴ്ത്തു, എൻ്റെ ഓമലാൾ ഉറ ഉറങ്ങുകയാണ്.
കുയില്, നിലാവ്, കിനാവുകൾ, പാട്ട്, ഉറക്കം എല്ലാം കൊണ്ടും ഇതൊരു thaaraattu പാട്ട് തന്നെ. മാത്രമല്ല devarajan മാഷിൻ്റെ മന്ത്രസ്ഥായിലും മധ്യസ്ഥായിലുമുള്ള സംഗീതം കൂടി ചേരുമ്പോൾ ഇതിൻ്റെ thaaraattu ഭാവം നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ പല്ലവിയിൽ ഇത് ഒരു thaaraattu പാട്ട് തന്നെ. നമ്മുടെ മനസ്സിൽ ഒരു ഇമേജറി, ഒരു കുഞ്ഞിൻ്റെയും അച്ഛൻ്റെയും ഇമേജറി വരുന്നു. നമ്മുടെ ഇമോഷൻ ഒരു താരാട്ടിൻ്റെ തലത്തിലേക്ക് മാറുന്നു. ഇനി അനുപല്ലവി നോക്കാം. അനുപല്ലവിയിൽ മൂന്ന് ഭാഗങ്ങളുണ്ട്. ആദ്യത്തെ രണ്ട് വരികൾ കുയിലിനോട് പറഞ്ഞതും നിലാവിനോട് പറഞ്ഞതും ഇപ്പോൾ പറയുന്നത് സ്വന്തം ഹൃദയത്തോടാണ്. നീ പതുക്കെ മിടിക്കൂ, എൻ്റെ ഓമലാൾ ഉറങ്ങുകയാണ്. ചുരുക്കം പറഞ്ഞാൽ thaaraattu ഭാ പാട്ട് അതേ ഭാവത്തിൽ തുടരുകയാണ്.
ഉച്ചത്തിൽ മിടിക്കൊല്ലേ നീ എന്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോ.
പക്ഷേ അടുത്ത രണ്ട് വരികളിൽ, അനുപല്ലവിയിലെ അടുത്ത രണ്ട് വരികളിൽ ഈ പാട്ടിന് ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുകയാണ്. ഈ പാട്ട് ഇവോൾവ് ചെയ്യുകയാണ്. എത്രയോ ദൂരം എന്നോടൊപ്പം നടന്ന പത്മങ്ങൾ,
ഇടുമ്പോ എത്രയോ ദൂരമെന്നോടൊപ്പം നടന്ന പദപത്മങ്ങൾ തരളമായി ഇളവേൽക്കുമ്പോൾ.
എത്രയോ ദൂരം എന്നോടൊപ്പം നടന്ന പത്മങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മുന്നിലുള്ള ആ ഒബ്ജക്റ്റിന് ഒരു മാറ്റം വരുന്നു. അത് ഒരു കുഞ്ഞല്ല, ഒരു മുതിർന്ന വ്യക്തിയാണ്. സ്വാഭാവികമായും അതൊരു ലൈഫ് പാർട്ട്ണർ അല്ലെങ്കിൽ ജീവിതസഖിയാവാനേ വഴിയുള്ളൂ. അതായത് thaaraattu പാട്ട് തന്നെയാണ്, പക്ഷേ അത് ഒരു കുഞ്ഞല്ല അവിടെ ഒബ്ജക്റ്റ്, പക്ഷേ നമ്മുടെ ലൈഫ് പാർട്ട്ണറാണ്. ലൈഫ് പാർട്ട്ണറെ ഉറക്കുന്ന thaaraattu പാട്ടായി മാറുകയാണ്. നമ്മുടെ അതുവരെ ഉണ്ടായിരുന്ന ഇമേജിന് മാറുന്നു, എന്തിന് പാട്ടിൻ്റെ ഇമോഷണൽ തലം തന്നെ മാറുന്നു. കാരണം ഇതൊരു മിഡിൽ ഏജ് ഇമോഷനിലേക്ക് ആ പാട്ട് പതുക്കെ ട്രാൻസ്ഫോം ചെയ്യുന്നു. ഇനി അനുപല്ലവിയിലെ അടുത്ത രണ്ട് വരികൾ, അവസാനത്തെ രണ്ട് വരികൾ, അത് സത്യം പറഞ്ഞാൽ ചരണത്തിലേക്കുള്ള ഒരു പാത്ത് ബ്രേക്കിംഗ് വരികളാണ്.
താരാട്ടിനനുയാത്ര നിദ്ര തൻ പടിവരെ താമര മലർമിഴി അടയും വരെ.
അവിടെ പറയുന്നത് താരാട്ടിൻ അനുയാത്ര നിദ്രതൻ പടി വരെ, താമര മലർമിഴി അടയും വരെ. അതായത് താരാട്ടിന്റെ ആവശ്യം നിദ്രയുടെ പടി വരെ മാത്രമേ ഉള്ളൂ. ഉറക്കം വരുന്നത് വരെ മാത്രമേ താരാട്ടിന്റെ ആവശ്യമുള്ളൂ. ഉറക്കമായി കഴിഞ്ഞാൽ പിന്നെ thaaraattu ആവശ്യമില്ല, thaaraattu പാട്ടുകാരനും ആവശ്യമില്ല. അതായത് ഈ അനുപല്ലവിയിലെ അവസാനത്തെ രണ്ട് വരികളോട് വരികളോടുകൂടി ഈ പാട്ടിന്റെ thaaraattu ഭാവം അവസാനിക്കുകയാണ്. ഈ പാട്ടിലെ thaaraattu അവസാനിക്കുന്നു. അതോടുകൂടി thaaraattu പാട്ടുകാരൻ്റെയും ആവശ്യമില്ല. devarajan മാഷിന്റെ സംഗീതം ഇതിന്റെ thaaraattu ഭാവം നിലനിർത്തിക്കൊണ്ടു പോകുന്നു എന്ന് മാത്രം. അപ്പോൾ പിന്നെ ചരണത്തിൽ ഈ പാട്ട് എങ്ങോട്ടാണ് നമ്മളെ കൊണ്ടുപോകുന്നത് നോക്കാം.
രാവും പകലും ഇണചേരുന്ന സന്ധ്യയുടെ സൗവർണ നിറമോലും ഈ മുഖം നോക്കി.
ഞാൻ ഏകനാണ്, എൻ്റെ ഓമലാൾ ഉറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. സന്ധ്യയുടെ സൗവർണ്ണ നിറം നോക്കി ഞാനിരിക്കുന്നു.
അപ്പോൾ എന്ത് ചിന്തയാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്? അത് അടുത്ത രണ്ട് വരികളിലുണ്ട്.
കാലത്തിൻ കണികയാമീ ഒരു ജന്മത്തിന്റെ ജാലകത്തിലൂടെ ഭാരതയെ നോക്കി.
കാലത്തിൻ കണികയാം ഈ ഒരു ജന്മത്തിൻ ജാലകത്തിലൂടെ അപാരതയെ നോക്കി. കാലത്തിൻ കണികയാം ഈ ഒരു ജന്മത്തിൻ ജാലകം. ചുരുക്കം പറഞ്ഞാൽ പാട്ട് ഒരു ദാർശനിക തലത്തിലേക്ക് ഇവോൾവ് ചെയ്യുകയാണ് ഇവിടെ. എക്സിസ്റ്റൻഷ്യലിസം എന്ന ഫിലോസഫി ആ താരാട്ടുപാട്ടുകാരൻ്റെ, ആ ഏകാന്തയിൽ ഇരിക്കുന്ന താരാട്ടുപാട്ടുകാരൻ്റെ ഉള്ളിലേക്ക് കടന്നു വരികയാണ്. ജീവിതത്തിൻ്റെ നൈമിഷികതയും നിരർത്ഥകതയും എല്ലാം ബോധ്യപ്പെടുന്ന ഒരവസ്ഥ. അങ്ങനെ ആ ദാർശനിക തലത്തിൽ അദ്ദേഹം ഇരിക്കുമ്പോൾ
ഞാനിരിക്കുമ്പോൾ കേവലാനന്ദ സമുദ്രമെൻ പ്രാണനിലല തല്ലി ആർത്തിടുന്നു.
കേവലാനന്ദ സമുദ്രം എൻ പ്രാണനിൽ അലതല്ലിടുന്നു. ഒ എൻ വിയുടെ കവിതകളിലെ സ്ഥിരം പ്രയോഗങ്ങളാണ് കേവലം, വെറുതെ എന്നെല്ലാം. അതിമനോഹരമായ പ്രയോഗങ്ങൾ. എന്താണെന്നറിയില്ല, എൻ്റെ മനസ്സിൽ ഒരു ആനന്ദം കടന്നു വരുന്നു. അത് എൻ്റെ മനസ്സിൽ സമുദ്രം, ആ ആനന്ദ സമുദ്രം എൻ്റെ മനസ്സിൽ അലതല്ലിടുന്നു. നമ്മൾ എക്സിസ്റ്റൻഷ്യലിസത്തിൻ്റെ ചില അവസ്ഥകളിൽ നമ്മുടെ നമുക്ക് ഉണ്ടാകുന്ന ഒരു അനുഭവമാണ് നമ്മുടെ കണ്ണുകൾ വെറുതെ ഈർന്നണിയുന്നു. അതുപോലത്തെ ഒരു അവസ്ഥയാണ് ഇവിടെയുള്ളത്. ചുരുക്കം പറഞ്ഞാൽ ഈ പാട്ട് ഈ ചരണത്തിലെ അവസാനത്തെ രണ്ട് വരികളിലോടുകൂടി ഇത് ഒരു ദാർശനിക തലത്തിലേക്ക് ഇവോൾവ് ചെയ്യുകയാണ്. അപ്പോൾ ആദ്യം ഒരു thaaraattu, ഒരു കുഞ്ഞിൻ്റെ thaaraattu എന്ന രീതിയിൽ തുടങ്ങുന്ന ഈ ഗാനം അനുപല്ലവിയാകുമ്പോഴേക്കും അത് ഒരു ലൈഫ് പാർട്ട്ണറുടെ thaaraattu പാട്ടിൻ്റെ തലത്തിലേക്ക് ഇവോൾവ് ചെയ്യുന്നു. അനുപല്ലവിയിലെ അവസാനത്തെ രണ്ട് വരികളോടുകൂടി thaaraattu ഭാവം അവസാനിക്കുന്നു, thaaraattu പാട്ടും അവസാനിക്കുന്നു. ചരണമാകുമ്പോഴേക്കും ഈ പാട്ട് എക്സിസ്റ്റൻഷ്യലിസത്തിൻ്റെ ഒരു ദാർശനിക തലത്തിലേക്ക് ഇവോൾവ് ചെയ്യുന്നു. അതാണ് പാട്ടിലെ pallavi, anupallavi, charanam.
Onnini Sruthi thazhthi പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ.